പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കണ്ട ആ ട്രെൻഡ് അതാണ് തങ്ങൾ പറഞ്ഞത്. ഞാനും അതിന് അടിവരയിടുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ യു ഡി എഫിൻ്റെ മേഖലകളിലൊക്കെ നല്ല പോളിങ്. അവർ ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും അങ്ങനെ തന്നെയായിരുന്നു. ഈ ഇടതുപക്ഷ ബൂത്തുകളിലാണ് ഒരു മന്ദഗതി ഈ പോളിംഗ് സമയത്ത് ദൃശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് മലബാറിൽ ഒന്നും കൂടി ഊർജിതമായിരിക്കും. മലബാറിൽ ഈ ഭാഗങ്ങളിൽ വളരെ ഊർജിതം, ഇന്നലത്തേക്കാൾ പ്രകടമാവും ഇവിടെ. അത് തന്നെയാണ് തങ്ങൾ പറഞ്ഞത്. അത് ഞാനതിന് അടിവരയിടുകയാണ്. അത് ഒരു ലക്ഷണമാണ്. അപ്പോൾ മലബാറിൽ ഭയങ്കരമായ ഒരാവേശം ഇന്ന് പ്രകടമാവും. പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഒരുപാട് വിഷയങ്ങൾ ഒരുപാട് വിഷയങ്ങൾ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അതിൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തത് എന്തായിരിക്കും എന്നാണ് യു ഡി എഫ് കരുതുന്നത്?
അല്ല, ഏറ്റവും കൂടുതൽ എടുത്തെടുത്ത് ഏറ്റെടുത്തത് പത്ത് കൊല്ലമായിട്ട് അവരനുഭവിക്കുന്ന വിഷമതകൾ തന്നെയാണ്. അവരെ ഏറ്റവും ജീവിതത്തെ ബാധിച്ചിരിക്കുന്നു ഈ ഭരണം. അതിൻ്റെ പുറമെയാണ് പിന്നെ ശബരിമലയും കൂടി വന്നത്. മറ്റു കാര്യങ്ങളൊക്കെ വന്നു പോണ ഓരോ കാര്യങ്ങൾ എന്നേ ഉള്ളൂ. പക്ഷേ ഇത് രണ്ടും വലിയ ഗൗരവമുള്ള വിഷയങ്ങൾ. ഒന്ന് ഭരണവിരുദ്ധ വികാരം, രണ്ട് ശബരിമല.
ഇപ്പൊ ഇന്ന് പോളിംഗ് നടക്കുന്നതിൽ മൂന്ന് കോർപ്പറേഷൻ ഉൾപ്പെടെ ഉൾപ്പെടുന്നുണ്ട്. ഏഹ് മികച്ച പ്രവർത്തനം ഉൾപ്പെടെ നടത്തി തിരിച്ചു വരുന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്.
കോർപ്പറേഷനിലൊക്കെ തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നുണ്ട്.
തൃശ്ശൂർ, കോഴിക്കോട്.
കോർപ്പറേഷനിൽ ചെന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ ഒന്നും പിന്നെ യു ഡി എഫിന് പ്രതീക്ഷ കുറവില്ല. കോഴിക്കോട് ഉൾപ്പെടെ.
യു ഡി എഫിനെതിരെ മുഖ്യമന്ത്രി അവസാന ഘട്ടത്തിൽ പലതരത്തിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെ ഉന്നയിച്ചിരുന്നു.
കോഴിക്കോട്
അതൊക്കെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും? അതെങ്ങനെ വിലയിരുത്തും?
ഒന്നും പ്രതിഫലിക്കൂല. ഏറ്റവും അധികം പ്രതിഫലിക്കാൻ പോണ് ജീവിതത്തിലുണ്ടായ വിഷമം പത്ത് കൊല്ലമായിട്ട്, പിന്നെ ഈ ശബരിമലയും. ഇത് തന്നെയാണ് ഈ തവണ പ്രതിഫലിക്കാൻ പോണത്. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കാതെ തന്നെയാണ്.